ഇനി നമുക്ക് ഈ കവറിൻ്റെ ആവശ്യമില്ല. അതായത് ഗ്രാഫ്റ്റ് ചെയ്ത് ഏകദേശം നമ്മളിപ്പോൾ ഒരു മാസത്തോളം ഏകദേശം ആയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ നിലവിൽ ഈ ഗ്രാഫ്റ്റ് ചെയ്ത എന്താ പറയുക, ഇവിടെ കവർ ചെയ്തിരുന്ന കവറ് ഫസ്റ്റ് നമ്മൾ മാറ്റുകയും രണ്ടാമത് ഒരു കമ്പിനെ വെച്ച് കെട്ടി ഈ കവർ കൊണ്ട് നമ്മുടെ ഹ്യൂമിഡിറ്റി ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ കവറിനെയും ഇനി നമുക്ക് ആവശ്യമില്ല. കാരണം ഇലകളെല്ലാം പച്ചപ്പായി കഴിഞ്ഞു, ഇലകളെല്ലാം സംരക്ഷിച്ചെടുത്തു. നമുക്കിതിനകത്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ പെസ്റ്റിസൈഡ് ഒന്നും അടിക്കാതെ തന്നെ നമുക്ക് ഇലകളെല്ലാം സംരക്ഷിക്കപ്പെട്ട് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ കമ്പുകൾ നമ്മൾ അഴിക്കാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ ചെയ്ത ഗ്രാഫ്റ്റ് നമുക്ക് 100% വിജയമായിരുന്നു. അപ്പോൾ നമുക്കിതിനകത്ത് അതിനേക്കാളൊരു നല്ല സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായത്, നമ്മുടെ ഈ പിടിപ്പിച്ച എല്ലാ കുമ്പിളിൽ നിന്നും ഒരുപാടധികം വീണ്ടും വീണ്ടും പുതിയ ബ്രാഞ്ചുകൾ നമുക്ക് ഉണ്ടായി കിട്ടി എന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള വേറൊരു കാര്യം. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടി. നമുക്ക് അതായത് ഉപയോഗയോഗ്യമല്ലാതിരുന്ന ഒരു മാവിനെ നമ്മൾ നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തു. ദാ കമ്പുകൾ വെച്ച് കെട്ടിയതെല്ലാം അഴിച്ചു കളഞ്ഞു കേട്ടോ. കമ്പുകൾ കെട്ടി വെച്ചതിനെല്ലാം തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിതുപോലെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ തുടർ വീഡിയോ ഞാൻ ഇടും കേട്ടോ. കാരണം നിങ്ങൾക്ക് ചെയ്യുന്നവർക്ക് പഠിക്കാനും അതുപോലെ നോക്കി ചെയ്യാനും വേണ്ടി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിനി ചെയ്യാൻ പോകുന്നത്, ഈ ഭാഗത്ത് കെട്ടിയ ഈ ടേപ്പ്, അതായത് ചുറ്റിക്കൊടുത്ത ടേപ്പ് നമ്മൾ ഒരിക്കലും അഴിക്കില്ല. ഇത് അഴിക്കേണ്ട സാഹചര്യം വരുന്നത് ഇത് ഹെവി ആയിട്ട് വളർന്ന് മാറി കുറേയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അഴിക്കുന്നത്. അങ്ങനെ അഴിക്കുമ്പോൾ തന്നെ അതിൻ്റെയും വീഡിയോ ഞാൻ ഇടുന്നതാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വർക്ക് വരാൻ പോകുന്നത്. അതായത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തളിരിലകളെ തിന്നാനായിട്ട് ഒരുപാട് ജീവികൾ വരും. സൂക്ഷ്മജീവികൾ വന്ന് തളിരിലകൾ തിന്നും. അതുപോലെ തന്നെ കാറ്റർപില്ലേഴ്സ്, ചിത്രശലഭത്തിന്റെ പുഴുക്കൾ വന്ന് തിന്നും. അതുകൂടാതെ നീര് ഊറ്റി കുടിക്കുന്ന ജീവികളൊക്കെ വന്ന് ഇതൊക്കെ കുടിക്കാൻ സാധ്യതയുണ്ട്. അതായത് നീര് ഊറ്റി കുടിക്കുകയും അത് വാടിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇൻസെക്ടിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മളിന്ന് ഇവിടെ ഉപയോഗിക്കുന്നത് ടാഫ്ഗർ എന്നൊരു ഇൻസെക്ടിസൈഡാണ്. ടാഫ്ഗർ നമുക്ക് മെയിനായിട്ടും ഒരു മൂന്നോ നാലോ ഇൻസെക്ടിസൈഡ്സ് ഇതിനകത്ത് ഉപയോഗിക്കാം. ഇതിനകത്ത് കണ്ടന്റ് എല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കും. നമുക്ക് ടാറ്റാഫെൻ ഉപയോഗിക്കാം, എക്കാലക്സ് ഉപയോഗിക്കാം, അതുകൂടാതെ കരാട്ടെ ഉപയോഗിക്കാം. ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ്. 2 ml 1 litre വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 2 ml 1 litre വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്യും. അപ്പോൾ നമ്മളിതുപോലെ അളവ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്പ്രെയർ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് ഓൾറെഡി ഇതിങ്ങനെ പമ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനുള്ളിൽ പ്രഷർ വരികയും അതിൻ്റെ പ്രഷർ കൊണ്ടാണ് നമുക്ക് ഉള്ളിലേക്ക് അല്ല പുറത്തേക്ക് നമ്മുടെ ഈ ഇൻസെക്ടിസൈഡ് വരേണ്ടത്. നമുക്കിങ്ങനെ എന്ത് ചെയ്യാം, നല്ല രീതിയിൽ ഇലകളിലൊക്കെ പറ്റുന്ന രീതിയിൽ, ഇലകളിലൊക്കെ ആവുന്ന രീതിയിൽ, താഴെയും തണ്ടിലും എല്ലാ സ്ഥലത്തും വരുന്ന രീതിയിൽ ആവുന്ന രീതിയിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇൻസെക്ടിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇത് നമുക്ക് ഇങ്ങനെയും സ്പ്രേ ചെയ്യാം. പിന്നെ അത് കൂടാതെ നമുക്ക് സാഫ് മിക്സ് ചെയ്തും നമുക്ക് ഇതിനകത്ത് സ്പ്രേ ചെയ്യാവുന്നതാണ്. കാരണം മഴ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പോകും. ഈ ഒരു എന്താ പറയുക, ഇൻസെക്ടിസൈഡ് ഇതിന് ഇലയിൽ വന്നതെല്ലാം മഴക്കാലമാണെങ്കിലും അത് ഒലിച്ചു പോകും. അപ്പോൾ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഞങ്ങളിവിടെ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സാഫ് ഉപയോഗിക്കുന്നില്ല. അതിന് പകരം ഞാൻ ഒരു ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഒന്ന് നോക്കും. നമുക്ക് എന്തെങ്കിലും കാണുമ്പോൾ അറിയാം അതിൻ്റെ ഒരു അപ്ലൈ ചെയ്ത രീതിയൊക്കെ മാറിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഒരു ലിമിറ്റ് പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകളൊക്കെ സ്ട്രോങ് ആയി പച്ചപ്പ് വന്ന് മാവ് ഒരു തരത്തിലൊന്ന് വളർന്ന് മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റെഗുലറായിട്ട് ഈ ഇൻസെക്ടിസൈഡ് അടിക്കുന്നതുകൊണ്ട് ഈ കീടങ്ങളുടെ ആക്രമണം ഒരു പരിധിവരെയൊക്കെ കുറഞ്ഞു നിൽക്കും. ഓക്കെ, അപ്പോൾ ഇത് ഇനി അടുത്ത സ്റ്റേജ് വരുന്നത് കുറേയൊക്കെ ബ്രാഞ്ച് വന്നതിന് ശേഷം പ്രൂൺ ചെയ്യലും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു മാവിന് നമുക്ക് വളപ്രയോഗമൊന്നും നടത്തേണ്ട ആവശ്യമേ ഇല്ല. അല്ലാതെ തന്നെ അത് വളർന്നു വന്നോളും. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ബാർക്ക് ഗ്രാഫ്റ്റിംഗ് കണ്ടിട്ടില്ലാത്തവർ, ചെയ്യുന്നത് കണ്ടിട്ടില്ലാത്തവർ ഈ വീഡിയോയുടെ താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കും. അതിനുശേഷം അത് അഴിച്ചു മാറ്റുന്നതും മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങളും കൊടുക്കും. അതുകൂടെ ഒന്ന് കയറി കാണുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരൊക്കെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അതിൻ്റെ ആണ്. Thank you so much.